ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീടാണ് ഈ കാണുന്നത്. എങ്ങനെയുണ്ടെന്ന് നോക്കിയേ, കണ്ട അത്യാവശ്യം നല്ല സ്ഥല സൗകര്യമൊക്കെ ഉള്ള അടിപൊളി ഒരു വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ഒരു വീട്. അത്രയും സൗകര്യമുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാം എല്ലാവരും. ഇഷ്ടംപോലെ ആവശ്യത്തിൽ കൂടുതൽ സ്ഥലമുണ്ട് കൃഷി ചെയ്യാനും എല്ലാത്തിനും. ന്യായമായ ഒരു വില. ഈ വീടിന് ഉള്ള ഈ വീട് കാണുമ്പോൾ എനിക്ക് മനസ്സിലാവും അതിനുള്ള വില ഇവർ ചോദിക്കണുള്ളൂ. അപ്പൊ എല്ലാവരും ഈ വീടിന്റെ ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഞാനിത് എപ്പോഴും പറയണേണ്, നിങ്ങൾ എല്ലാവരും ലൈക്ക് അടിച്ച് സഹകരിക്കുന്നുണ്ട്. കാരണം കുറച്ച് ലൈക്ക് കാണുമ്പോൾ സന്തോഷം ഉണ്ടല്ലോ, അതൊന്നും വേറെയാണ്. കണ്ടാ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീട്. കണ്ടാ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. രണ്ട് കാർ പോർച്ച് ഉണ്ട് ഈ വീടിന്. ഈ വീടിന്റെ സിറ്റ് ഔട്ടോട്ട് കയറിയല്ലോ, അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു സിറ്റ് ഔട്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂക്ഷിച്ചേക്കണ ഒരു വീട്. അതും അത്യാവശ്യം ഫ്ലോറിലൊക്കെ ചെറിയ ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇതിന്റെ മുകളിലോട്ട് നോക്കിക്കോട്ടെ. അതായത് ലിവിങ് ഏരിയ, ലിവിങ് ഏരിയയുടെ മുകളിൽ ഒരു കണ്ടോ ഒരു പാലമുണ്ട്. പാലം ഇതൊക്കെ മുകളിൽ നിന്ന് കാണിച്ചു തരട്ടെ, കാരണം ഇത് അതേ കൂട്ട് പണിതേക്കണേണ്. നല്ലൊരു വീട്. കാരണം ഇത് കാണാനുണ്ട്. നമ്മൾ ഇതേ കൊടുത്ത വീടുകളൊക്കെ കണ്ടിട്ടുണ്ടാവൂല. ഞാൻ അങ്ങനെ തന്നെ പറയുള്ളൂ. കാരണം ഞാൻ ഇതേ കൊടുത്തൊരു വീട് ആദ്യമായിട്ട് കാണുന്നതാണ്. നല്ല സെറ്റപ്പുള്ള വീട്, എല്ലാ സൗകര്യമുണ്ട്. ഇതാണ് ഹോം തിയേറ്റർ വരെയുണ്ട്. അതായത് വീട്ടിലൊരു തിയേറ്റർ. എന്ത് വേണം പിന്നെ? ഞാൻ എല്ലാവരും വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാം. അപ്പൊ എല്ലാവരും നിങ്ങൾ ഒരു ലൈക്ക് അടിച്ച ശേഷം കാണാൻ ശ്രമിക്കുക. കണ്ടോ, ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ലിവിങ് ഏരിയ. നമുക്ക് കേരളത്തിൽ കംപ്ലീറ്റ് ഓൾ കേരളയിൽ നമ്മൾ വീഡിയോ ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ എല്ലാ ജില്ലയിലും നമുക്ക് വീടുണ്ട്. അപ്പൊ നിങ്ങൾ വിളിച്ചു കഴിയുണ്ടെങ്കിൽ നമ്മളെ നിങ്ങളുടെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതിനുള്ള കാര്യ വീടുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾ നമ്മളെ നിന്ന് വീട് വാങ്ങിക്കണമെങ്കിൽ ഒരു രൂപ പോലും ബ്രോക്കർ കമ്മീഷൻ തരേണ്ട കാര്യമില്ല. ബ്രോക്കർ കമ്മീഷൻ ഇല്ലാണ്ട് നമ്മൾ ചെയ്യണം. പിന്നെ നിങ്ങൾ സന്തോഷത്തോടുകൂടി എന്തെങ്കിലും തന്നാൽ ഞാൻ വാങ്ങിക്കോട്ടെ. നമുക്ക് അത്രയും വലിയ വിശാല മനസ്സൊക്കെ ഉള്ള കാരണം വാങ്ങിക്കാണ്ടിരിക്കൂല. അത് ചോദിക്കൂല, നിങ്ങൾ അറിഞ്ഞ് തന്നെ തന്നാലേ വാങ്ങിക്കോളൂ. ഓക്കെ, ഡൈനിങ് ഏരിയ. വീടിന്റെ ഒരു ഔട്ട്ലുക്ക് നോക്കിക്കോട്ടോ, എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. ഇത്രയും വൃത്തിയുള്ള ഒരു വീട്, ഇത്രയും സെറ്റപ്പ് ആയിട്ട് അത്രയും വൃത്തിയിലാണ് സൂക്ഷിക്കണം. കാരണം നിങ്ങളുടെ വാഷ് കൗണ്ടർ ഏരിയ എല്ലാം വൈറ്റ് ആണ്. അതായത് നല്ല വൃത്തിയിലെ ഈ വൈറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വൃത്തിയുടെ ഒരു അടയാളം എന്ന് പറയാം. കാരണം ഈ മുഷിഞ്ഞ് ഇതായിട്ട് കിടക്കണവർക്കൊന്നും പറ്റിയൊരു ഇതല്ല വൈറ്റ്. കണ്ട വൈറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേ കൂട്ട് നല്ല വെടിപ്പുമ്മനായിട്ട് സൂക്ഷിക്കണവർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ്. അത് കണ്ട കിച്ചൺ, ഇതാണ് നിങ്ങളുടെ മെയിൻ കിച്ചൺ വരുന്നത്. കണ്ടോ, അത്യാവശ്യം ഇത് കാണുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ വീട് അത്രയും സെറ്റപ്പായിട്ട് നോക്കണ ഒരു വീട്.
അതും നല്ല ബ്രാൻഡായിട്ട് നോക്കണത്. ഇതൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഒരു രൂപ നഷ്ടം വരൂല. അത്രയും സെറ്റപ്പിലാണ് ഈ വീട് പണിതേക്കണത്. ഈ കബോർഡൊക്കെ തുറന്നു നോക്കണം, അത്രയും സ്റ്റോറേജ് സ്പേസ് ആണ്. ഇനി നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ, ഇതാണ് നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ വന്നത്. കണ്ടോ, ഇതും മെയിൻ സാധാരണ വീടിന്റെ മെയിൻ കിച്ചന്റെ അത്രയും വലിപ്പമുണ്ട്. കണ്ടാ, നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ഒരു സെക്കൻഡ് കിച്ചൺ. കണ്ടോ, ഇവിടെ തന്നെ സി സി ടി വിയുടെ ഇതൊക്കെ കൊടുത്തേക്കണം. നമ്മൾ അടുക്കളയിൽ നിൽക്കുമ്പോൾ പുറത്താരെങ്കിലും വന്നാൽ കാണാൻ വേണ്ടി ആണ് ഇവിടെ സി സി ടി വിയും കാര്യങ്ങളൊക്കെ അവിടെ മോണിറ്റർ അവിടെ സെറ്റ് ചെയ്തേക്കണം. കാരണം എപ്പോഴും ആ വീട്ടിലുള്ള ആൾക്കാർ അടുക്കളയിലൊക്കെ ആയിരിക്കുമല്ലോ, അപ്പൊ പുറത്താരെങ്കിലും വന്നു കഴിഞ്ഞാൽ കാണാൻ വേണ്ടി. ഇനി നിങ്ങളുടെ മൂന്നാമത്തെ അടുക്കള. ഈ വീടിന് മൂന്ന് അടുക്കളയാണുള്ളത്. കണ്ടോ, ഇത് നിങ്ങളുടെ മൂന്നാമത്തെ അടുക്കളയാണ്. കണ്ടോ, ഇവിടെയാണ് തീ കത്തിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം. കണ്ടോ, ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ളൊരു ടേബിളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി വേറൊരു പ്രത്യേകത ഉണ്ട് ഈ വീടിന്. ഇതിന് താഴത്തെ വീടിന്റെ താഴെ ഒരു നിലയുണ്ട്. അത് ഒരു അണ്ടർഗ്രൗണ്ട് എന്നൊക്കെ പറയില്ലേ, അതുപോലെ അത് മൂന്ന് നിലയായിട്ടാണ് ഈ വീട് വരുന്നത്. നമുക്ക് കയറി വരുന്നതിന്റെ സെക്കൻഡിലാണ് ശരിക്കും കയറി വരുന്നത്. അതിന്റെ താഴത്തോട്ടൊരു നിലയുണ്ട്. അത് ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര വേനൽക്കാലത്തും നല്ല കൂളിംഗ് ആയിരിക്കുള്ളൂ. അല്ല, ഇവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് താഴെ. ഇതിന്റെ പുറത്തോട്ടേക്ക് ആണെങ്കിൽ ഇവിടെ തുണി ഉണക്കാനിടാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. കാരണം ഇത് അങ്ങനത്തെ ഒരു സെറ്റപ്പിൽ കിടക്കാണ്. ഞാനത് കാണിച്ചു തരാം. എന്താ താഴത്തെ നിലയിൽ ഏറ്റവും അടിയിലുള്ള അണ്ടർഗ്രൗണ്ട് എന്ന് പറയുന്ന ഒരു നിലയിലുള്ളതിന് വലിയൊരു ഹാള്. ഇവിടെയാണ് ഇവരെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് സൂക്ഷിച്ചേക്കണം. കണ്ടോ, ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അതായത് ഇപ്പൊ വീട്ടിലധികം ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല. ഞാൻ ചൂട് കാലത്തൊക്കെ ഏറ്റവും താഴ്ത്തു പോയി കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എ സിയും കാര്യങ്ങളൊക്കെ ഉള്ള വീടാണ്, പിന്നെ അതിന്റെ ആവശ്യമില്ല. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം. വലിപ്പം എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല വലിപ്പം തന്നെയാണ്. കണ്ടോ, നല്ലൊരു ഏരിയ ഉണ്ട്. കണ്ടോ, എന്താ ഒരു ലുക്ക് നോക്കി. എല്ലാരും അതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് സൂക്ഷിച്ചേക്കുന്ന ഒരു വീട്. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇത്രയും, അതായത് മൂന്നാലഞ്ച് വർഷം പഴക്കമുള്ള വീടാണ്. ആ അഞ്ചു വർഷം പഴക്കമുള്ള വീട് ഇത്രയും ഗ്രാൻഡായിട്ട് സൂക്ഷിച്ചേക്കണ ഞാൻ ആദ്യമായിട്ടാണ്. ഒരഴുക്ക് പോലും ഇല്ലെന്നുള്ളത് അത്രയും പെർഫെക്റ്റ് ആയിട്ട് നോക്കണ ഒരു വീട്. എവിടെയെങ്കിലും എന്തെങ്കിലും ഒന്ന് കാണണ്ട, ഒരു ഇതുമില്ല. അത് നിങ്ങൾ വന്ന് കാണുമ്പോൾ മനസ്സിലാവും. കാരണം ഇതിന്റെ ബാത്റൂമും ബെഡ്റൂമും ബാത്റൂമും ഒക്കെ കണ്ട അഞ്ച് ബെഡ്റൂമാണ്. ഇനി നാലായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് അഞ്ച് ബെഡ്റൂമുള്ള വീടാണിത്. ഇരുപത് സെന്റ് സ്ഥലം. ഈ വീടിന് ചോദിക്കണ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കോടി രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ് കേട്ടോ. മനസ്സിലാക്കണ്ട, ബെഡ്റൂം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവലാണ്. ഇങ്ങനെ എല്ലാവരും നല്ല വലിപ്പമുള്ളതും നല്ല സൗകര്യമുള്ളതും. അത് ടൗണിൽ നിന്ന് വെറും രണ്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. കാഞ്ഞിരപ്പള്ളിയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കാഞ്ഞിരപ്പള്ളി ടൗണിൽ നിന്ന് വെറും രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ വീട്. Tar road frontage.
റൂമിന്റെ കബോർഡ് കാര്യങ്ങളൊക്കെ കണ്ട, അതിന്റെ ഫ്രണ്ടിൽ തന്നെ ബാത്റൂം, ബാത്റൂമൊക്കെ നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. നല്ല ഗ്രാൻഡ് ഒരു വീട്, ഇരുപത് സെന്റ് സ്ഥലം, അതായത് കാഞ്ഞിരപ്പള്ളി ടൗൺ, അതായത് മെയിൻ ടൗണിൽ നിന്ന് വെറും രണ്ട് കിലോമീറ്റർ മാറി ടാർ റോഡ് ഫ്രണ്ടേജിൽ നാലായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, അഞ്ച് ബെഡ്റൂമിന്റെ ഇരുപത് സെന്റ് സ്ഥലം. ഈ വീടിന് ചോദിക്കണ വില രണ്ട് കോടി രൂപ. അതിന്റെ പാലം ഞാൻ ഫസ്റ്റ് തന്നെ കാണിച്ചു തന്നില്ലേ, കാരണം ബാൽക്കണി മുകളിലത്തെ ഹാളിൽ നിന്ന് ബാൽക്കണിയിലോട്ട് പോകാനുള്ളതാണ്. ഇത് കണ്ട കാണാനുണ്ട് ഈ വീടിന്റെ കാഴ്ചകള്. ഇതുണ്ട വീടിന്റെ അകത്ത് ഒരു ബ്രിഡ്ജ് പോലെ സെറ്റ് ചെയ്തേക്കണത്. ഇതൊക്കെ കാണുമ്പോ ഒരു എന്താ നമ്മൾ വേറെ ഏതെങ്കിലും വീട്ടിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാനിത് ആദ്യമായിട്ടാണ്. നിങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേട്ടാ. കാരണം ഇതേ കൊടുത്ത് ഞാൻ ഇതേ കൊടുത്തൊരു സെറ്റപ്പ് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ആര് വന്ന് കണ്ടാലും ഇഷ്ടപ്പെട്ടു. നമ്മൾ മുടക്കണ കാശിന് നൂറ് ശതമാനം മൂല്യമാണ്. എന്താ ഒരു സെറ്റപ്പ് നോക്കി. ചുറ്റുപാടൊക്കെ നല്ല അടിപൊളി വീടുകളാണ് കണ്ട. എല്ലാം മുകളിലും ഫ്രണ്ടിൽ കാണുന്ന വീടൊക്കെ കണ്ട, എല്ലാം നല്ല സെറ്റപ്പ്, നല്ല ഗ്രാൻഡ് എന്ന് പറഞ്ഞാൽ പക്കാ ഗ്രാൻഡ്. കാരണം അതേ കൂട്ടത്തിൽ എല്ലാ അയൽക്കാരും കാര്യങ്ങളൊക്കെയാണ്. വീടും കാര്യങ്ങളും എല്ലാം നല്ല സെറ്റാണ്. മുകളിലത്തെ നിലയിലെ ഫസ്റ്റ് ബെഡ്റൂം കണ്ട, ബെഡ്റൂമിന്റെയും ബെഡ്റൂമിന്റെ വലിപ്പം കണ്ട, പിന്നെ എല്ലാത്തിനും സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ, അതിന്റെ ഫ്രണ്ടിൽ തന്നെ ബാത്റൂം കണ്ട. എല്ലാവരും നിങ്ങളിത് വന്ന് നേരിട്ട് കാണണം, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. ഇത്രയും സെറ്റപ്പ് ഉള്ളൊരു വീട് കണ്ടാ. നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള കബോർഡ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തേക്കണ അവിടെയാണ്. ഇനി അഞ്ചാമത്തെ ബെഡ്റൂം. ശരിക്കും പറഞ്ഞാൽ ഹോം തിയേറ്ററും കൂടി കൂട്ടി ആറ് ബെഡ്റൂം ഉണ്ടെന്ന് തന്നെ പറയാം. പിന്നെ ഹോം തിയേറ്റർ കണ്ടോട്ടെ നിങ്ങൾ. ഹോം തിയേറ്റർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര സെറ്റപ്പാണ്. കണ്ടോ എന്താ വലിപ്പം നോക്കി ബെഡ്റൂമിന്റെ. പക്കാ ബെഡ്റൂം എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കാ ബെഡ്റൂം, ഒരു ഇടുങ്ങിയ സെറ്റപ്പേ ഇല്ല. നാലായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാലായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റും നല്ല മാന്യമായിട്ട് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ വീട് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് നഷ്ടമെന്ന് പറഞ്ഞൊരു സംഭവം വരൂല. കണ്ട എന്താ ഒരു സെറ്റപ്പ് നോക്കിയ, കബോർഡ് കാര്യങ്ങൾ എല്ലാനും ഒന്നിനൊന്ന് മെച്ചമാണ്. അത് നിങ്ങൾ നേരിട്ടൊന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നമുക്ക് ഇതിന്റെ ഹോം തിയേറ്റർ ഒന്ന് പോയി കാണാം. ഹോം തിയേറ്റർ ഇരുട്ട് മുറിയാണ്, പതുക്കെ പതുക്കെ തുറന്നില്ല, ഒന്നും കാണൂല. മറ്റേ നിവിൻ പോളിന്റെ പടത്തിൽ പറഞ്ഞിട്ടാണ്, ഒന്നും കാണാൻ പറ്റൂല സാറേ. ഇത് കണ്ട എന്താ ലുക്ക് നോക്കി, പക്ക സൗണ്ട് സിസ്റ്റവും കാര്യങ്ങളൊക്കെയാണ്. പക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ക സെറ്റപ്പ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അപ്പൊ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും.